ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരു നാടൊന്നാകെ പ്രാർത്ഥനയിലായിരിക്കെ നാടിനെ ദുഃഖത്തിലാഴ്ത്തി സിയ മോൾ യാത്രയായി. തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി കെ.സി. സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് മരണത്തിന് കീഴടങ്ങിയത്. കുട്ടിയുടെ തലയിലേറ്റ കടി ഗുരുതരമായിരുന്നു. തലയിൽ മാരകമായി മുറിവേറ്റതിനാൽ പെട്ടെന്ന് തന്നെ വൈറസ് തലച്ചോറിനെ ബാധിച്ചു. തലച്ചോറിൽ വൈറസ് ബാധയേറ്റാൽ വാക്സിൻ ഫലപ്രാപ്തിയിൽ സാധ്യത കുറയുമെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. ഇതാകാം വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ ഉണ്ടാകാൻ കാരണമെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞു. മാർച്ച് 29-ന് പെരുവള്ളൂർ കാക്കത്തടത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ ആറു പേർക്ക് പരിക്കേറ്റിരുന്നു. ചാത്രത്തൊടി, വട്ടപ്പറമ്പ്, കുന്നത്ത് പറമ്പ് വളപ്പിൽ, കാക്കത്തടം, പറമ്പിൻ പീടിക പ്രദേശങ്ങളിലാണ് പേവിഷബാധയുള്ള നായ അഞ്ച് കുട്ടികളെയടക്കം ആറ് പേരെ കടിച്ചു പരിക്കേൽപ്പിച്ചത്. പറമ്പിൽ പീടിക ഒരുപാട്ടിൽ ജാഫറിന്റെ മകൾ ആയിഷ സിദർ, വട്ടപ്പറമ്പ് കഴുങ്ങും തോട്ടത്തിൽ വഹാബിന്റെ മകൻ മുഹമ്മദ് ഷാദിൽ, പുറ്റേക്കാടൻ ഹനീഫയുടെ മകൻ ഹാഷിം, ചൊക്ലി അലിയുടെ മകൻ റഹീസ്, സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസ് എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവരിൽ തലയ്ക്കും കാലിനും നെഞ്ചിനും പരിക്ക് പറ്റിയവരുണ്ട്. ചിലരുടെ മുറിവുകൾ ആഴത്തിലുള്ളതാണ്. പരിക്കേറ്റവർ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെ പാത്തിക്കുഴി പാലത്തിന് സമീപത്ത് വെച്ച് നായയെ ചത്ത നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. CHANNEL10, Kondotty.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.